പ്രിയപ്പെട്ടവരെ, എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളും അവരുടെ മാതാപിതാക്കളും അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരും അറിയാൻ വേണ്ടിയുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്ന് ദുബായ് വാർത്ത അവതരിപ്പിക്കുന്നത്.
എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആ, ബുദ്ധിമുട്ടുള്ള സബ്ജക്ട്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ആദ്യം പറയാം മാത്സ്, പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, പിന്നെ ചിലർക്ക് ഇംഗ്ലീഷും.
പ്രത്യേകിച്ച് ഇന്ത്യയിലൊക്കെ പഠിക്കുന്ന സി ബി എസ് ഇ സിലബസിലാണെങ്കിൽ പോലും ഇംഗ്ലീഷിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് പല കുട്ടികളും പറയാറുണ്ട്. ഞങ്ങൾ ഈ അവതരിപ്പിക്കുന്ന കാര്യം ഗൾഫിൽ പഠിക്കുന്ന സി ബി എസ് ഇ കുട്ടികൾ, നാട്ടിൽ പഠിക്കുന്നവർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് Indian C B S E syllabus follow ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്.
ഇപ്പോൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുള്ള സബ്ജക്ട്സ്, അതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്.
പല വിധത്തിലുള്ള ട്യൂഷൻ സമ്പ്രദായം നമുക്കറിയാം. ഇപ്പോൾ സ്കൂളുകളിൽ പഠിക്കുന്നതിനപ്പുറം ഒരു കുട്ടിക്ക് ഒരു പ്രത്യേക പരിരക്ഷ വേണമെന്ന് തോന്നിയാൽ ട്യൂഷൻ ക്ലാസ്സിലാണല്ലോ നമ്മൾ പോവുക. ആ സമാന്തരമായ വിദ്യാഭ്യാസത്തിന് ഡിജിറ്റൽ വഴി ഏറ്റവും വലിയൊരു പരിഹാരം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ കുട്ടികളെയും മാതാപിതാക്കളെയും എന്തിന് അധ്യാപകരെയും അറിയിക്കാൻ വേണ്ടിയാണ് ചില കാര്യങ്ങൾ ഞങ്ങൾ സൂചിപ്പിക്കുന്നത്. ആദ്യമേ തന്നെ ഈ ട്യൂഷൻ എന്ന് പറയുമ്പോൾ ഒരാൾ നമ്മുടെ മുന്നിൽ വന്നിരുന്ന് ഡിജിറ്റലി ട്യൂഷൻ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വളരെ ബോറടിപ്പിക്കുന്ന രീതിയിലല്ല. നമ്മൾ ക്ലാസ്സുകളിൽ എങ്ങനെയാണോ ട്രഡീഷണലായിട്ട് പഠിച്ചു വന്നത്, ചോക്ക് ബോർഡ് സിസ്റ്റം ഉണ്ടല്ലോ, ബ്ലാക്ക് ബോർഡിൽ ചോക്ക് കൊണ്ട് എഴുതുന്ന അതേ രീതിക്കുള്ള പതിനെട്ട് പത്തൊമ്പത് ഇരുപത് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഓരോ സബ്ജക്റ്റിനെ കുറിച്ചും വിശദമായി പറഞ്ഞു തരുന്ന, വീണ്ടും വീണ്ടും നമുക്ക് കാണാനും കേൾക്കാനും പറ്റുന്ന ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകർ നയിക്കുന്ന സിമ്പിളായിട്ടുള്ള ക്ലാസ്സാണ് ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇത് നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്നും നിങ്ങൾക്ക് ഈ ട്യൂഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം.
ഈ ട്യൂഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാന്ന് പറയുമ്പോൾ വെബ്സൈറ്റിൽ ഏതെടുക്കണം, നമ്മുടെ സിസ്റ്റത്തിൽ പോയിട്ടോ മൊബൈലിൽ പോയിട്ടോ ഇ ലെസൺസ് ഡോട്ട് നെറ്റ് ഇവിടെ എഴുതി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇ ലെസൺസ് ഡോട്ട് നെറ്റ് അതിലേക്ക് പോയി ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ഫ്രീ ഡെമോ ക്ലാസ് ഒന്ന് എൻജോയ് ചെയ്യുക. നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാവുന്നതാണോ? ഒരുപാട് അധ്യാപകർ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ലെസൺസ് ഡോട്ട് നെറ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നു. കാരണം എത്രയും ലളിതമായിട്ട്, ഈസി ആയിട്ട്, സിമ്പിളായിട്ട് കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ, അതിനുവേണ്ടി അധ്യാപകർ പോലും ആശ്രയിക്കുന്ന ഒരു ട്യൂഷൻ, ഡിജിറ്റൽ ട്യൂഷൻ പ്ലാറ്റ്ഫോം എന്ന രൂപത്തിൽ ഈ ലെസൺസ് ഡോട്ട് നെറ്റ് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കീർത്തി നേടിയിരിക്കുകയാണ്.
ഇതിപ്പോ നിങ്ങൾക്ക് ഈ ലെസൺസ് ഡോട്ട് നെറ്റിൽ കയറിയിട്ട് അതിന്റെ ഡെമോ ക്ലാസ്സുകൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി.
അപ്പോൾ വരുന്നൊരു കാര്യമാണ്, സാധാരണ ഈ ഡിജിറ്റൽ ട്യൂഷൻ എന്നൊക്കെ പറയുമ്പോൾ വലിയ കാശ്. യഥാർത്ഥത്തിൽ ഒരു വർഷത്തേക്ക് ഈ പറഞ്ഞ മുഴുവൻ സബ്ജക്റ്റുകളും മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, പിന്നെ ഇംഗ്ലീഷ്, ഈ അഞ്ച് സബ്ജക്റ്റുകൾക്കും വേണ്ടി ആയിരത്തി ഇരുന്നൂറ് ദിർഹമാണ് ഒരു ക്ലാസ്സിന് ഒരു വർഷത്തേക്ക്, പന്ത്രണ്ട് മാസത്തേക്ക് ആയിരത്തി ഇരുന്നൂറ്. എന്നാൽ ഞങ്ങൾ പറയാൻ വരുന്ന കഥയിൽ വലിയൊരു ട്വിസ്റ്റുണ്ട്.
ദുബായ് വാർത്തയുടെ എട്ടാം വാർഷികത്തിനോടനുബന്ധിച്ചിട്ട് ഈ ഒരു ട്യൂഷൻ ക്ലാസ്സിൽ ഞങ്ങളൊരു വലിയൊരു ആനുകൂല്യം പ്രഖ്യാപിക്കുകയാണ്.
വളരെ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി ഇ ലെസൺസ് ഡോട്ട് നെറ്റ് എന്ന പ്രസ്ഥാനവുമായി ദുബായ് വാർത്ത ഒന്നിച്ചു ചേരുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക്, അധ്യാപകർക്ക്, മാതാപിതാക്കൾക്ക് അനുഗ്രഹമായി മാറാൻ വേണ്ടി ഡി വി ഫിഫ്റ്റി, ദുബായ് വാർത്തയുടെ ഡി വി എന്ന് കരുതിക്കോളൂ, ഡി വി ഫിഫ്റ്റി എന്നൊരു കോഡ് കൊടുത്താൽ ഒരു വർഷത്തേക്ക് അറുന്നൂറ് ദിർഹം കൊടുത്താൽ മതി. എന്ന് വെച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഈ ട്യൂഷന് വേണ്ടി ഓഫാണ്. ഇതിന് വേറെ അർത്ഥത്തിൽ ചിന്തിച്ചാൽ അഞ്ച് സബ്ജക്റ്റുകൾക്ക് ഒരു വർഷത്തേക്ക് എത്ര? അറുന്നൂറ് ദിർഹം. ഒരു മാസത്തേക്ക് എത്ര?
അൻപത് ദിർഹംസ്,
അമ്പത് ദിർഹം. അപ്പോൾ ഒരു സബ്ജക്റ്റിന് ഒരു മാസം എത്ര?
പത്ത് ദിർഹംസ്.
പത്ത് ദിർഹം. ഈ പത്ത് ദിർഹത്തിന് ഒരു ട്യൂഷൻ സമ്പ്രദായം, ഒരു സബ്ജക്റ്റ് വിശദമായി പല പ്രാവശ്യം കേട്ടും കണ്ടും പഠിക്കാൻ പറ്റുന്നൊരു സംവിധാനം ചുറ്റുവട്ടത്തുണ്ടോ?
അത് മാത്രമല്ല, കുട്ടികൾക്ക് ഈ ഒരു ട്യൂഷൻ സാധാരണഗതിയിൽ നമ്മൾ ട്യൂഷൻ ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മൾക്ക് ആ ഒരു സമയമുണ്ടാവും. ആ സമയത്ത് നമ്മുടെ പേരൻസ് ആരെങ്കിലും കൊണ്ടുവിടണം, ഇല്ലെങ്കിൽ നമ്മൾ ടാക്സി വിളിച്ച് പോകണം, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ കുട്ടിയുടെ ആ അവർ പോകുന്ന ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ നമ്മളും അവൈൽ ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് കയറി ഈ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
ഒരു യൂസർ നെയിം പാസ്വേഡ് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു പത്ത് ദിർഹം ഒരു സബ്ജക്റ്റിന് ഒരു മാസം എന്ന രൂപത്തിൽ കണ്ട് ഒരു മാസത്തിൽ അമ്പത് ദിർഹം മാത്രം വെച്ചുകൊണ്ട് ഒരു വർഷം അറുന്നൂറ് ദിർഹത്തിന് സമ്പൂർണ്ണ സുരക്ഷിതമായിട്ട് എനിക്ക് എൻ്റേത് മാത്രമായിട്ട് എന്ന രൂപത്തിൽ ഈ ഒരു E lessons dot net enjoy ചെയ്യുക എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. പരീക്ഷാ പേടി അല്ലെങ്കിൽ ട്യൂഷനുമായി ബന്ധപ്പെട്ട പേടി, അതിനെക്കുറിച്ചുള്ള പൈസയുടെ പേടി, ഇതൊന്നുമില്ലാതെ ഇന്ത്യയിലോ ഗൾഫിലോ യൂറോപ്പിലോ എവിടെ ഇരുന്ന് നമ്മുടെ C B S E syllabus പഠിക്കുന്ന കുട്ടികൾക്കും അനുഗ്രഹമായി മാറാൻ വേണ്ടിയാണ് ദുബായ് വാർത്ത ഞങ്ങളുടെ ആനിവേഴ്സറി പ്രമാണിച്ച് ഇക്കാര്യം അറിയിക്കുന്നത്.